ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇനിയൊരു തർജ്ജമയ്ക്കകത്ത് വേറൊരു പ്രശ്നമുള്ളത്, നമ്മളത് മനസ്സിലാക്കുവാണെങ്കിൽ പ്രശ്നമുള്ള ഒരു വചനഭാഗം കാണിക്കാം. ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായത്തിൻ്റെ 59-60 വാക്യങ്ങളിൽ, അവർ തങ്ങളുടെ സഹോദരിയായ റിബേക്കയെ അവളുടെ ശുശ്രൂഷക്കാരിയോടും അബ്രഹാമിൻ്റെ ദാസനോടും അയാളുടെ ആളുകളോടും കൂടെ യാത്രയാക്കി. അവർ റിബേക്കയെ അനുഗ്രഹിച്ചു പറഞ്ഞു, നമ്മുടെ സഹോദരി, നീ ആയിരം ആയിരമായി വർദ്ധിക്കട്ടെ. ഇതാണ് ഒരുമാതിരിപ്പെട്ട മലയാളം ബൈബിളുകളിലെല്ലാം ഈ വാക്യം ഇങ്ങനെയാണ് കിടക്കുന്നത്. ഈ ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായം ശരിക്കും എന്താണ് എന്ന് ചോദിച്ചാൽ, അബ്രഹാം തൻ്റെ മകനായ ഇസഹാക്കിന് വധുവിനെ എടുക്കാൻ തൻ്റെ മറ്റൊരു ദാസനായ എലയാസറിനെ പറഞ്ഞു വിടുന്ന ഭാഗമാണ് ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായം നെടുനീളം നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായം വളരെ ശ്രദ്ധയോടെ വായിക്കുകയും പഠിക്കുകയും ചെയ്യണം. അബ്രഹാം എലയാസറിനെ കൊണ്ട് സത്യം ചെയ്യിച്ചു. അബ്രഹാം ആയിരുന്ന ജാതിയിൽ നിന്ന് തന്നെ എടുക്കാവൂ, കുടുംബത്തിൽ നിന്ന് തന്നെ എടുക്കണം എന്നെല്ലാം പറഞ്ഞ് അയക്കുമ്പോൾ ഈ എലയാസർ കുറേ ഇങ്ങോട്ട് വന്നിട്ട് എലയാസർ ദൈവത്തോട് ഒരു ചിന്ത ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞത്, ഞാനൊരു പെൺകുട്ടിയോട് നിൻ്റെ കുടം ചെരിച്ച് എനിക്ക് കുടിക്കാൻ തരണം എന്ന് പറയുമ്പോൾ അവൾ കുടിച്ചുകൊള്ളൂ, ഞാൻ നിങ്ങളുടെ ഒട്ടകങ്ങൾക്കും വെള്ളം തരാം എന്ന് പറയുന്നെങ്കിൽ അവൾ തന്നെ ആയിരിക്കട്ടെ അവിടുത്തെ ദാസനായ ഇസഹാക്കിന് വേണ്ടി അവിടുന്ന് തിരഞ്ഞെടുത്തവൾ. എൻ്റെ യജമാനനോട് അങ്ങ് കരുണ കാണിച്ചുവെന്ന് ഞാൻ ഇതിനാൽ ഗ്രഹിച്ചു കൊള്ളാം. ഒരു ലക്ഷണം ഈ എലയാസർ ചോദിക്കുക. അപ്പോൾ ഇത് ഗ്രഹിച്ചു കൊള്ളാം. ഇനി 15-ാമത്തെ വാക്യം പറയുന്നത്, അയാൾ പ്രാർത്ഥിച്ചു തീരുന്നതിന് മുമ്പ് റിബേക്ക തോളിൽ കുടവുമായി വന്നു. അവൾ അബ്രഹാമിൻ്റെ സഹോദരനായ നഹോരിൻ്റെ ഭാര്യയായ മിൽക്കയുടെ മകനായ ബെതുവേലിൻ്റെ മകളായിരുന്നു. ആ പെൺകുട്ടി അതീവ സുന്ദരിയും കന്യകയും പുരുഷസ്പർശമേക്കാത്തോളുമായിരുന്നു. അവൾ കിണറ്റിലേക്ക് ഇറങ്ങിച്ചെന്ന് കുടം നിറച്ചുകൊണ്ട് കയറി വന്നു. ആ ദാസൻ തിടുക്കത്തിൽ അവളുടെ അടുക്ക് ചെന്ന്, ദയവായി നിൻ്റെ കുടത്തിൽ നിന്ന് കുറച്ച് വെള്ളം എനിക്ക് കുടിക്കാൻ തരണം എന്ന് പറഞ്ഞു. പ്രഭോ, കുടിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പെട്ടെന്ന് കുടം കൈകളിൽ താഴ്ത്തി അയാൾക്ക് കുടിക്കാൻ കൊടുത്തു. അയാൾക്ക് കുടിക്കാൻ കൊടുത്തതിന് ശേഷം അവൾ, ഞാൻ താങ്കളുടെ ഒട്ടകങ്ങൾക്ക് കുടിക്കാൻ വെള്ളം വേണ്ടുവോളം കയറിക്കൊടുക്കാം എന്ന് പറഞ്ഞു. അവൾ കുടത്തിലെ വെള്ളം പെട്ടെന്ന് തൊട്ടിയിലേക്ക് ഒഴിച്ചിട്ട് വെള്ളം കോരാൻ വീണ്ടും കിണറ്റിലേക്ക് ഓടി ഇറങ്ങി. അയാളുടെ ഒട്ടകങ്ങൾക്കെല്ലാം വെള്ളം കൊടുത്തു. യഹോവ തൻ്റെ യാത്ര വിജയമായിരിക്കുന്നുവോ എന്ന് ഗ്രഹിക്കേണ്ടതിന് ആ ദാസൻ ഒന്നും ഉരിയാടാതെ അവളെ സൂക്ഷ്മമായി ശ്രദ്ധിച്ചു. അതായത് ലക്ഷണം ചോദിച്ചു, ചോദിച്ച് തീരുന്നതിനിപ്പുറം ദൈവം ആളിനെ അയച്ചു. ആൾ വന്നു, ആ ചോദിച്ച ലക്ഷണം തന്നെ പക്കയായിട്ട് അവിടെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്, ദൈവം തൻ്റെ ഭക്തന്മാർക്കൊരുക്കുന്ന സാഹചര്യങ്ങൾക്ക് പോകേണ്ട ലൈനിലാണെങ്കിൽ അധികം സമയമൊന്നും വരുത്തുകയില്ല എന്ന് എന്നെ ശ്രമിക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കണം. റൂട്ട് വേറെയാണെങ്കിൽ, വഴി വേറെയാണെങ്കിൽ ദൈവം അത് സമയത്ത് ഒരുക്കണം എന്നില്ല. ഒരുക്കണമെന്നില്ലെന്ന് മാത്രമല്ല, ഒരുക്കുകയില്ല. അതേസമയത്ത് റൂട്ട് കറക്റ്റാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ പോകുന്ന വഴി കറക്റ്റാണെങ്കിൽ ദൈവം അത് ഒരുക്കുക തന്നെ ചെയ്യുമെന്നാണ് അബ്രഹാമിൻ്റെ ദാസനായ എലയാസാറിൻ്റെ ജീവിതത്തിൽ നടന്ന സാഹചര്യത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. അതിനുശേഷം നമ്മൾ പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് മുന്നോട്ട് വായിക്കുമ്പോൾ ഇവളുടെ വീട്ടിൽ ചെല്ലുന്നതും അവിടെ വിശ്രമിക്കുന്നതും അവിടെ ഭക്ഷണം കഴിക്കുന്നതും ആവശ്യം പറയുന്നതും തർക്കമില്ലാതെ അവളുടെ മാതാപിതാക്കൾ അവരെ, അല്ലെ സഹോദരന്മാരവിടെ റിബേക്കായെ ഈ ഒരു പരിചയവുമില്ലാത്ത നാട്ടിലേക്ക് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ പോലും ആ കൃത്യമായി റബേക്ക പോകാനും തയ്യാറായി, റബേക്കായെ അയക്കാൻ റബേക്കയുടെ സഹോദരന്മാരും തയ്യാറായ ഒരു ഭാഗമാണ് നമ്മൾ ഈ 24-ാം അധ്യായത്തിൽ കാണുന്നത്. ഇനി അതിൻ്റെ 59-ാമത്തെ വാക്യം വരുമ്പോൾ അല്ലെങ്കിൽ 57-ാമത്തെ വാക്യത്തിൽ നമുക്ക് പെൺകുട്ടിയെ വിളിച്ച് അവളോട് ചോദിക്കാം അവർ പറഞ്ഞു. അവർ റിബേക്കയെ വിളിച്ച് നീ ഇയാളോടുകൂടെ പോകുന്നുവോ എന്ന് ചോദിച്ചു. ഞാൻ പോകുന്നു അവൾ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പദ്ധതി ആയതുകൊണ്ട് അതിനകത്ത് വേറെ വിഷയങ്ങളൊന്നും വന്നില്ല, എല്ലാം ഓക്കെയായി നടന്നു. ഒരു പഴഞ്ചൊല്ല് പറഞ്ഞാൽ വൈദ്യം കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാലെന്ന് പറയുന്നത് പോലെ കാര്യങ്ങൾ കൃത്യമായി അങ്ങ് നടക്കുകയും. എന്നിട്ട് അവർ തങ്ങളുടെ 59-ാമത്തെ വാക്യം, ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായത്തിൻ്റെ 59-ാമത്തെ വാക്യം, അവർ തങ്ങളുടെ സഹോദരിയായ റിബേക്കയെ അവളുടെ ശുശ്രൂഷക്കാരിയോടും അബ്രഹാമിൻ്റെ ദാസനോടും അയാളുടെ ആളുകളോടും കൂടെ യാത്രയാക്കി. അവർ റിബേക്കയെ അനുഗ്രഹിച്ചു പറഞ്ഞു, നമ്മുടെ സഹോദരി നീ ആയിരം ആയിരമായി വർദ്ധിക്കട്ടെ. ഇവിടെ എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ, 1000-ൻ്റെ 100 എന്ന് പറഞ്ഞാൽ അത് 1 ലക്ഷമാണ്. 1000-ൻ്റെ 1000 എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അത് അതിൻ്റെ 10 ഇരട്ടിയും കൂടെ വർദ്ധിക്കും എന്ന് പറഞ്ഞാൽ 10 ലക്ഷമായി മാറും. അതേസമയത്ത് ഇത് യഥാർത്ഥത്തിൽ പുസ്തകത്തിൽ എഴുതിയേക്കുന്നത് ഇങ്ങനെയല്ല, ആയിരം ആയിരമായി എന്നല്ല എഴുതിയേക്കുന്നത്, തൗസൻഡ്സ് ഓഫ് 10 തൗസൻഡ്സ് എന്നാണ് എഴുതിയേക്കുന്നത്. ഇംഗ്ലീഷ് ബൈബിളിലുള്ളത് എഴുതിയേക്കുന്നത് തൗസൻഡ്സ് ഓഫ് 10 തൗസൻഡ്സ് എന്നാണ്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനായിരങ്ങളുടെ ആയിരം എന്നാണ് എഴുതിയേക്കുന്നത്. പതിനായിരങ്ങളുടെ ആയിരങ്ങൾ. എൻ്റെ സഹോദരി, മലയാളം ബൈബിളിൽ ആയിരം ആയിരമായി വർദ്ധിക്കട്ടെ എന്ന് പറയുമ്പോൾ എൻ്റെ സഹോദരി നീ പതിനായിരങ്ങളുടെ ആയിരമായി വർദ്ധിക്കട്ടെ എന്നാണ് ഇത് മൂലഗ്രന്ഥങ്ങളിലും അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അതുപോലെ ചേർന്ന് വരുന്ന പുസ്തകങ്ങളിലൊക്കെ ഇത് എഴുതിയേക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആയിരം ആയിരം എന്ന് പറയുമ്പം ആയിരത്തിൻ്റെ 100 1 ലക്ഷം, ആയിരത്തിൻ്റെ ആയിരം 10 ലക്ഷം. 10 ലക്ഷമായി അനുഗ്രഹിക്കട്ടെ എന്നല്ല വചനം പറഞ്ഞത്. തുക കേട്ട് പേടിക്കണ്ട, ആ എണ്ണം കേട്ട് പേടിക്കണ്ട. ഇത് പ്രോസ്പെരിറ്റിയുടെ കാര്യമൊന്നുമല്ല പറയുന്നത്. മൂലഗ്രന്ഥത്തിൽ എഴുതിയേക്കുന്നത്, തമിഴ് ബൈബിളിലേക്ക് തർജ്ജിമ ചെയ്തിരിക്കുന്നത്, എൻ്റെ സഹോദരി നീ കോടാനുകോടിയായി അനുഗ്രഹിക്കപ്പെടട്ടെ എന്നാണ്. കോടാനുകോടിയായി അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പറഞ്ഞത് ഈ ആയിരം ആയിരമായി അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് മാറ്റിയപ്പോൾ അത് അവരെ സംബന്ധിച്ച് ആ അനുഗ്രഹങ്ങളൊക്കെ യഥാർത്ഥത്തിലുള്ളതായിരുന്നു. നമ്മളും ഇങ്ങനെ മാറി മാറി പോയാൽ, ഇങ്ങനെ മാറി മാറി അർത്ഥങ്ങൾ വന്നാൽ ഇതിനകത്ത് കുഴപ്പമൊന്നും ഇന്ന് ഇല്ല എന്ന് വിചാരിക്കുന്നവർ ഇതും കൊണ്ട് നടക്കുക. എന്നാൽ ഇതിനകത്തൊക്കെ വ്യത്യാസമുണ്ട് എന്ന് ധരിച്ചാൽ, ഇപ്പം ദൈവത്തിനെ സംബന്ധിച്ച് ദൈവം ഈ പുസ്തകം എഴുതി കൊടുത്തതും ആദ്യം കൈകാര്യം ചെയ്തതുമായ ഭാഷ, പഴയ നിയമഭാഷ ഹീബ്രുവും പുതിയ നിയമഭാഷ ഗ്രീക്കുമായിരുന്നു. അതന്ന് അപ്പസ്തോലന്മാർ എഴുതി വെച്ചതും കയ്യെഴുത്ത് പ്രതികളും പിന്നീട് അങ്ങോട്ട് തർജ്ജിമ ചെയ്തെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ മൂലഗ്രന്ഥങ്ങളെല്ലാം തന്നെ കിടക്കുന്നത് ഈ ഹീബ്രു ഗ്രീക്ക് ഭാഷകളിലാണ്. അതിൽ നിന്ന് തർജ്ജിമ ചെയ്ത പുസ്തകങ്ങളിൽ, യഥാർത്ഥത്തിൽ വന്ന പുസ്തകങ്ങളിൽ, ഈ ആംപ്ലിഫൈഡ് വേർഷൻ ഉൾപ്പെടെയുള്ള പുസ്തകങ്ങളിലൊക്കെ ഇത് ആയിരം ആയിരം എന്നല്ല എഴുതിയേക്കുന്നത്, പതിനായിരങ്ങളുടെ ആയിരങ്ങളായി വർദ്ധിക്കട്ടെ എന്നാണ്. പതിനായിരത്തിൻ്റെ ആയിരം എന്നല്ല എഴുതിയേക്കുന്നത്, പതിനായിരങ്ങളുടെ ആയിരങ്ങൾ. എന്ത് വ്യത്യാസമാണ്! ആയിരം ആയിരം എന്ന് പറഞ്ഞപ്പോൾ അതിൽ നിന്ന് പതിനായിരങ്ങളുടെ ആയിരങ്ങൾ എന്ന് പറഞ്ഞാൽ അത് വളരെ ലളിതമായിട്ട് തമിഴിൽ എഴുതിയിരിക്കുന്നു, കോടാനുകോടി കോടികളായി നീ അനുഗ്രഹിക്കപ്പെടട്ടെ എന്നാ പറഞ്ഞിരിക്കുന്നത്. അനുഗ്രഹത്തിൻ്റെ തോത് പോകുന്ന കണ്ടോ? ഇത് പ്രോസ്പെരിറ്റി ഒന്നും അല്ല പറയുന്നേ, ഇത് ബൈബിളിൻ്റെ യഥാർത്ഥ ബൈബിളിൻ്റെ അർത്ഥമാണ് ഞാൻ പറയുന്നത്. യഥാർത്ഥ ബൈബിളിൻ്റെ അർത്ഥം ഇങ്ങനെയാണ് കിടക്കുന്നത്, കോടാനുകോടിയായി അനുഗ്രഹിക്കപ്പെടട്ടെ. സഹോദരി അനുഗ്രഹിക്കുന്നിടത്ത് സമ്പത്തിൻ്റെ കാര്യമൊന്നുമല്ല പറയുന്നത്. അവർ റിബക്കയെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മുടെ സഹോദരി നീ പതിനായിരങ്ങളുടെ ആയിരമായി. അതാ മൂലഗ്രന്ഥത്തിൽ കിടക്കുന്നത്, പതിനായിരങ്ങളുടെ ആയിരം, thousands of 10,000s, thousands thousands, ആയിരങ്ങൾ, തൗസൻഡ്സ് ഓഫ് 10,000s ആയി നീ അനുഗ്രഹിക്കപ്പെടട്ടെ.
എന്തിനാണ് നമ്മളിതിങ്ങനെ തിരിച്ച് തിരിച്ച് മാറ്റുന്നത്? ഞാൻ പറയുന്നത്, ഇതിനകത്ത് ഇങ്ങനെ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ, തർജിമയിൽ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ കാലാകാലങ്ങളിൽ ഇത് പരിഹരിക്കേണ്ടതല്ലേ? ഇത് പരിഹരിക്കാം. ഈ ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യക്ക് തന്നെ അവരിറക്കിയ സത്യവേദ പുസ്തകം, തമിഴിൽ അവരിറക്കിയേക്കുന്ന സത്യവേദ പുസ്തകത്തിൽ ഈ വക തെറ്റുകളില്ല. അപ്പോൾ അവർക്ക് അതിൻ്റെ തർജിമ ഇങ്ങോട്ട് എടുത്താൽ പോലും ഇത് കറക്റ്റായിട്ട് കൊണ്ടുവരാൻ പറ്റും. അപ്പം നമ്മൾ പറയുന്നത് വളരെ വലിയൊരു അധ്വാനമില്ലാതെ ബൈബിൾ സൊസൈറ്റിക്ക് ഇത് പരിഷ്കരിക്കാൻ പറ്റും. അതിൻ്റെ ഉത്തരവാദിത്തം അവരെടുക്കുകയാണെങ്കിൽ അത് മൂലഗ്രന്ഥങ്ങളുമായി കിടപിടിക്കുന്ന ഒരു പുസ്തകം, ഒരു ബൈബിള് നമ്മുടെ നാട്ടിലിറങ്ങിയാൽ ഇത് ആർക്കും ആർക്കും പ്രശ്നമുള്ള കാര്യമല്ല. ഇത് നമ്മുടെ ജനത്തിൻ്റെ നിലവാരം വർദ്ധിപ്പിക്കും, ജനത്തിൻ്റെ സാഹചര്യങ്ങൾ വർദ്ധിക്കും. ജനത്തിന് ഇപ്പം മനസ്സിലാകുന്ന പോലെ അല്ല ഈ കാര്യം മനസ്സിലാകുന്നത്. ജനത്തിന്, ദൈവജനത്തിന് ഇത് വളരെ ആസ്വാദ്യകരമായി മാറും. ദൈവജനത്തിന് ദൈവഭയം ഉണ്ടാവും. ആശയങ്ങൾ തന്നെ ബൈബിളിൽ നിന്ന് ഇങ്ങനെ എഴുതി എഴുതി വരുമ്പോൾ മാറിപ്പോകും. ഇത് കറക്റ്റ് ചെയ്യണം, കറക്റ്റ് ചെയ്യണം എന്നാണ് ഞാൻ ഈ ദിവസങ്ങളിൽ പറയുന്നത്. അല്ലാതെ ഞാൻ ഒരു വിഭാഗത്തെ ഒന്നും വെല്ലുവിളിച്ച് പറയുകയല്ല. ഇത് കറക്റ്റ് ചെയ്യണം. ഇത് കറക്റ്റ് ചെയ്യുന്നിടത്ത് ദൈവം ഉദ്ദേശിക്കുന്ന കാര്യം നടക്കും. ഒരു വാക്കല്ല തെറ്റിപ്പോകുന്നത്, ഒരു വാക്കിൻ്റെ പേരിൽ ആശയങ്ങളാണ് തെറ്റിപ്പോകുന്നത്. 10 ലക്ഷം എന്നിടത്ത് കോടാനുകോടിയായി അനുഗ്രഹിക്കപ്പെടും എന്നത് 10 ലക്ഷമായി അനുഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ, ഇത് ഞാനീ പറയുമ്പോൾ ഈ പറയുന്ന ലക്ഷക്കണക്കൊന്നും തുകയുടെ കാര്യമല്ല പറയുന്നത്. തുകയുടെ കാര്യം അവിടെ പറയുന്നില്ല, സമൃദ്ധിയുടെ കാര്യമല്ല പറയുന്നത്, അനുഗ്രഹത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അതങ്ങനെ ആകട്ടെ എന്ന് നമുക്ക് ചിന്തിക്കുകയും ഒരു തുറന്ന ഹൃദയത്തോടെ നമുക്കിത് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യാം. എല്ലാവരും ചേർന്നാൽ ഇത് വളരെ ലളിതമായിട്ട് ഇത് പരിഷ്കരിക്കാൻ പറ്റും. അങ്ങനെ പരിഷ്കരിക്കുകയാണെങ്കിൽ ഇത് അനേകരുടെ ജീവിതം മാറ്റിമറിക്കുകയും ചെയ്യും. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവേ, ഞങ്ങൾ അങ്ങയുടെ ജീവൻ്റെ പുസ്തകം, യഥാർത്ഥത്തിൽ അങ്ങ് എഴുതിയ ആശയം എന്തോ അത് തന്നെ ഞങ്ങളുടെ നാടിനും ലഭിപ്പാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരു പുതിയ തലമുറ, അല്ലെങ്കിൽ കർത്താവെ ഈ തലമുറ യഥാർത്ഥത്തിലുള്ളത് കണ്ടും കേട്ടും ഗ്രഹിച്ചും വായിച്ചും പഠിച്ചും അനുസരിച്ചും ബലം പ്രാപിക്കുവാൻ, അനുഗ്രഹം പ്രാപിക്കുവാൻ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.